ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മളൊരു ചെറിയ ഫോറസ്റ്റിനകത്ത് വന്ന് അവിടെ ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട്. അവിടെ വന്നിട്ട് ഓംപ്ലേറ്റ് ചെയ്ത് ബ്രെഡുമായിട്ട് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അത് ഒരു പ്രോഡക്റ്റ് നേരത്തെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. portable gas stove എന്നുള്ള പ്രോഡക്റ്റ് ആയിരുന്നു. ആ പ്രോഡക്റ്റ് എങ്ങനെയുണ്ട്, അത് എങ്ങനെ വർക്കിംഗ് കണ്ടീഷനാണോ എന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതൊരു ഓംപ്ലേറ്റ് അടിച്ച് ബ്രെഡും കൂട്ടി നമ്മൾ കുക്ക് ചെയ്ത് നോക്കാൻ പോവുകയാണ്. പ്രോഡക്റ്റ് നല്ലതാണോ ഇല്ലയോ നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതല്ലേ. അപ്പം അതുകൊണ്ട് ഇപ്പം നേരെ നമുക്കത് നോക്കാം. ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ portable gas stove എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിങ്ങനെ, ഇതൊരു സിലിണ്ടറാണ്. ഇതിൻ്റെ ബാക്കിലായിട്ട് പ്രസ് ചെയ്ത് കയറ്റുക. എന്നിട്ട് കാലൊക്കെ നാല് സൈഡിലും ആക്കാം, അടിയിലും ഉണ്ട്. എന്നിട്ട് നമ്മളതങ്ങ് സെറ്റ് ചെയ്യുക. സെറ്റ് ചെയ്തിട്ട് ഗ്യാസ് തുറക്കുക. ഗ്യാസ് തുറക്കുമ്പോൾ സൗണ്ട് ഉണ്ട് ഷൂ എന്ന്. പക്ഷേ ഈ ഒരു വെള്ളം പോകുന്നതിൻ്റെ സൗണ്ട് കാരണം കേൾക്കാൻ പറ്റത്തില്ല. നമ്മളത് കത്തിക്കാം. കണ്ടോ, ഓ ഹെവി ചൂടാണ്. രണ്ട് ചീനിച്ചട്ടി നമ്മളെടുത്ത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇച്ചിരി ഇത് ചൂടാവട്ടെ. എന്താ തീ കണ്ടോ, നല്ല പവർ സാധനം കേട്ടോ. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് ഇങ്ങനെ നാക്കുക. നല്ല ചൂടാ കേട്ടോ. കുറച്ച് നമ്മൾ കുറയ്ക്കാം. ഹെവി ചൂടാ, ഹെവി. ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്, നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കുറച്ച് തീ കുറച്ച് വയ്ക്കുക, ചൂടായിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് എടുത്തതിന് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും അതേപോലെ തന്നെ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കിയതാണ്. അതൊരു ഗ്ലാസ്സിലോട്ട് ഇടുക. ഗ്ലാസ്സിലിട്ടിട്ട് നമ്മൾ താറാമുട്ടയാണ് എടുത്തിട്ട്, രണ്ട് താറാമുട്ട അതങ്ങോട്ട് പൊട്ടിക്കുക. നല്ല കട്ടിയാണ് താറാമുട്ടയ്ക്ക് കേട്ടോ, നല്ല കട്ടിയുള്ള താറാമുട്ടയാണ്. താറാമുട്ട ഇടുക. എന്നിട്ട് ഈ സ്പൂൺ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്യണം, എന്നാലേ അത് കറക്റ്റ് ഉപ്പൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. ചട്ടി ഓൾറെഡി ചൂടായിട്ടിരിക്കുകയാണ്.
എന്നിട്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നല്ല അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇടയ്ക്ക് ഞാനൊന്ന് കൈ ഒന്ന് കഴുകി ഗ്യാസ് കുറച്ച് കുറക്കുക, കത്തിക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല ചൂടാ കേട്ടോ, പവർ സാധനമാണ്. ഓംലേറ്റ് നല്ല തിളയ്ക്കുന്ന കേട്ടോ, അടിപൊളി പൊളി സാധനമാ, ഹെവി സാധനം. ആ ഹാ ഹാ മൂന്ന് നമുക്ക് മുട്ട റോസ്റ്റ് ആക്കാം. തിരിച്ചതാണ് നമ്മുടെ കയ്യിൽ ചീനി ചട്ടിക്കകത്ത് സ്പൂണിട്ട് പാടാം. നമുക്ക് റോസ്റ്റ് ആക്കാം, മുട്ട റോസ്റ്റ്. ആ നല്ല മണം, നല്ല ചൂട്. നമ്മൾ വിചാരിക്കുന്ന പോലുള്ള സാധനമല്ല കേട്ടോ, നല്ല പവറാ. Portable gas. മോനെ മുട്ട റോസ്റ്റ് ആക്കി, ഓംലേറ്റ് മാറ്റിട്ട് നമ്മൾ മുട്ട റോസ്റ്റ് ആക്കിയിരിക്കുകയാണ്. തീ ഒന്ന് ഓഫാക്കാം. ഓഫാക്കി. ഭയങ്കര നല്ല അടിപൊളി തണുത്ത ക്ലൈമറ്റാണ് ഇവിടെ കേട്ടോ. നമ്മള് ബ്രെഡ് കൊണ്ടുവന്നായിരുന്നു വീട്ടിൽ നിന്ന്. അതിലോട്ട് നമ്മൾ ഈ മുട്ട റോസ്റ്റ് ആക്കിയത് എടുത്ത് വെക്കുവാണ്. അങ്ങനെ ഇങ്ങോട്ടൊന്ന് ഇരുന്നിട്ട് ഈ ബ്രെഡും മുട്ട റോസ്റ്റ് ആക്കിയതും തിന്നുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ പുറത്തൊക്കെ വന്നിരുന്ന് കഴിക്കുമ്പോൾ കുറച്ച് കളയാണ്, ഈ കൊതിയൊക്കെ കിട്ടാതിരിക്കാൻ വേണ്ടി പണ്ടുള്ളവർ പറയുന്നതാണ്. കുറച്ച് കളഞ്ഞതിന് ശേഷം നമ്മളിങ്ങനെ എടുക്കുക. ആ പൊളി പൊളി, ഒരു രക്ഷയില്ല. അതേപോലെ തന്നെ ഈ മെഷീൻ്റെ കാര്യം പറയാനൊന്നുമില്ല, നല്ല ഹെവി ചൂടാണ് ഇതിൽ നിന്ന് വരുന്നത്. ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിലുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ ഇടുന്നതായിരിക്കും എൻ്റെ. അതേപോലെ ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ പ്രോഡക്റ്റിനെ പറ്റി.
കറക്റ്റ് ഉപ്പും എരിയും എല്ലാം ഉണ്ട് ഓംപ്ലേറ്റിന്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് അടിക്കാനും മറക്കരുത്. എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബായ്.